ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, കോഴികളെ കൊടുക്കാനുണ്ട്, നിങ്ങളുടെ നമ്പർ തരാമോ എന്ന് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ഫോണ് കേടായിരുന്നു, അപ്പോൾ അതിൽ വാട്സപ്പ് കിട്ടൂലായിരുന്നു, അതുകൊണ്ട് നമ്പർ കൊടുക്കാറില്ല ഇതുവരെയുള്ള വീഡിയോകളിൽ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് സെയിൽ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോത്തുകൾ വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് രണ്ട് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപ, അതല്ല പെരുന്നാൾ വരെ നിർത്തിയിട്ട് പിന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരം രൂപ, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ വിശദമായ വിവരം അന്വേഷിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.